മുഖ്യ ഖുറൈശിയിൽ ഹക്ക് പരത്തിയ ഹാഷിമി ഇന്നെത്തി. മുന്തിയ തറവാട്ടിൽ ബിന്ത് ഖുവൈലിദിൻ മോള് ഖദീജത്ത്.
മുഖ്യ ഖുറൈശിയിൽ ഹക്ക് പരത്തിയ ഹാഷിമി ഇന്നെത്തി. മുന്തിയ തറവാട്ടിൽ ബിന്ത് ഖുവൈലിദിൻ മോള് ഖദീജത്ത്, മോള് ഖദീജത്ത്.
മുമ്പരമമ്പിയ മൂസയും ഈസയും കൂടെ ഹബീബോത്ത്. അമ്പിയ ദൂതരെ സൗജത്തായ ആസിയ മറിയമിത കോർത്ത്.
മുമ്പരമമ്പിയ മൂസയും ഈസയും കൂടെ ഹബീബോത്ത്. അമ്പിയ ദൂതരെ സൗജത്തായ ആസിയ മറിയമിത കോർത്ത്, മറിയമിത കോർത്ത്.
കോർത്തിടും കൊയ്ത്ത് മരച്ചോട്ടിൽ മർഹബ പാടിടാൻ വന്നോരേ. കാരക്ക പൂമണം വീശിടും കാറ്റുമായി കിസ്സമൊളിന്തോരേ,
കിസ്സമൊളിന്തോരേ.
എന്തേ സുരമെന്തേ
സുഖമെന്തൊരു സുന്ദരമാ.
സുന്ദര പന്തലിൽ ഏറി ജമാലിയ തൂകിയ പൂന്തോപ്പ്.
സിറസുറുകളായിടും പൂമക്കൾ വന്നിടും ചാരത്ത്.
ചന്ദന പൂമുഖി ബീവി ഖദീജത്ത് കേറി തിജാരത്ത്.
ചാരുതയേറിടും പുണ്യ ഫിർദൗസിൽ ശംസുദിയും തീർത്ത്, ശംസുദിയും തീർത്ത്.
ഉരുങ്ങി സംകളും നാരികളെത്തിത വന്നെത്തി. തൂമണപ്പന്തലിൽ പൈത്ത നശീതകൾ ആലിത വമ്പത്തി,
ആലിത വമ്പത്തി.
പാടി പല മൂടി ഹിതം പത്തര മറ്റൊളിവാ. പത്തരമറ്റിൻ തെളിമാ മുത്തളി ബീവിക്കരുമാ പങ്കജ ബീവിക്ക് അതിശയ വിധമാനേ.
പത്തരമറ്റിൻ തെളിമാ മുത്തളി ബീവിക്കരുമാ പങ്കജ ബീവിക്ക് അതിശയ വിധമാനേ. എങ്കും ചൊല്ലി ഖദീജ ചിത്തിരമുത്തിനണിന്താനേ.
അണിന്തവരശകായിണനൂറിനിതളായി അണിയപ്പിച്ചിത്തലത്തിൽ ഒളിയാനേ.
അണിന്തവരശകായിണനൂറിനിതളായി അണിയപ്പിച്ചിത്തലത്തിൽ ഒളിയാനേ. തിങ്കും മത്തരമേകും സൽഗുണഭാവം നിറഞ്ഞാനേ.
നിരവധി വിധമായി സബഹത്തും വെളിവായി നിഅമത്തിൽ മത്വരത്ത് നസലായേ.
നിരവധി വിധമായി സബഹത്തും വെളിവായി നിഅമത്തിൽ മത്വരത്ത് നസലായി. എങ്കും നന്മണ പൂമണ നീ ഗുണമാകെ ഉരവായേ.
ഉരുവിടും സഹബാ ഉതി പൊങ്കും തൊലബാ ഉഷർ പൊങ്കും കല്യാണ തികവാലേ.
ഉരുവിടും സഹബാ ഉതി പൊങ്കും തൊലബാ ഉഷർ പൊങ്കും കല്യാണ തികവാലേ. എങ്കും ഉത്തമ ബീവിക്ക് തിരുത്തിരി മധുഹാലേ.
അയലാകരമേലെ നിലവികിയേ, ആലും സഹഭാഗി സബകുകിയേ,
നിലവികിയേ. സബകുകിയേ. ഉകിടും ഗുണമായിരുന്നാളായി പുന്നബിയാർക്കിണ കൊത്തിടുമെന്നായി പുതികളായിരം പൂത്തിടുമതിലാ, പുതികളായിരം പൂത്തിടുമതിലാ.
അതിലായിട്ട് അനുഗ്രഹം വരുന്ന നാള്,
വരുന്ന നാള്.
അർഹമുറഹിമിന്റെ വിധിയതാലേ, പോലെ വിത്തത് ഹുബ്ബാൽ കൂടുവതാലേ വീശിടുമീ സബരീഹതിനാലേ അതിനാലെ മനസ്സകം കനി മുളച്ചേ അതിരറ്റ മുഹബത്തിൻ നിലവുദിച്ചേ നിലവുദിച്ചേ.
വീശിടുമീ സബരീഹതിനാലേ. കനി മുളച്ചേ. ഉദിത്ത് പൊങ്കിടും വീതിയിലെങ്കിടും കൊതി പതച്ചിടും ബീവിയാൾക്ക്
ഉഷർന്നിടും മാഹിയാൾക്ക്.
ഉശിരിലായി തൊലി മുട്ടലായി കേൾക്കുന്നു ചിങ്കുകൾ നാരിയാൾക്ക്.
ഖുഷിയകം പൂമങ്കയാൾക്ക്. പതപതച്ച കൽബകം പുതുമോഹമോ വിധമാകെ പാട്.
പൂരണം മുഞ്ചായ കൂട്.
പാടി ജിൻസുകളാലമാകെയും ഗീതികൾ സന്തോഷനാള്.
മാലകൾ കോർത്തുള്ള ശേല്.
ശേലായി കരമത് പൂകി കുതുകുലമേകി സമിത്തേ മങ്കാ.
മോഹിനി പുതുകഥയേകി നഫസിലെ പൂതി പെരുത്തേ ചൊങ്കാ.
ചൊങ്കിയിലൊളിവായി നബി ഗുണമറിവായി തിങ്കിയ ശൗഖായി മൈസറയുറവായി
ലങ്കി സുരൂരതിൽ ഭംഗിയ രസമായി.
അസ്മാലെ വരവിലെ ഉഷിരായി വിഭവത്തിൻ മികവായി തീജാരത്തിയാ.
അതിനാലെ അകവിലെ നിറവായി പുകഞ്ഞിടും ഉറവായി നിക്കാഹദീനാ.
അതിനായി അർസല അവരത് മുർസല നവായക്കുമലാക്കുമില്ല അജ്മല.
അജ്മലയാശകൾ അവരിലുടൻ ഫല.
ഫലമേറ്റം എങ്കിലും തിങ്കളെ ലഭിത്തിടൻ തങ്ങളെ ഈണ സൗജത്താ.
ആലയിലാലെ കണ്ടിടും ലോകരെ തിരുനബി ദൂതരെ അജബായി മങ്കാ.
അജബിലും അജബായ വാർത്തയറിന്തവൾ നിജമായി ഉറച്ചിടുന്നേ ദൂതരെ കാണാൻ കൊതിച്ചിടുന്നേ.
അന്നാളൊരു നാളിൽ ഹിറാ ഗുഹയിൽ സുജൂദിൽ മുഴുകിടുന്നേ ദൂതരിൽ വഹിയും ഇറങ്ങിടുന്നേ.
ഹാജത്തറിഞ്ഞ ഖദീജ ബി ദൂതരെ കണ്ടു തപിച്ചിടുന്നേ റസൂലരും നിറയാലെ വന്നിടുന്നേ.
അന്ന് പൊളിന്തവർ സമ്മിലു സമ്മിലു കേട്ട് കൗപേറിടുന്നേ എന്തൊരു സംഭവം കേട്ടിടുന്നേ.
ജിബ്രീലും ചാരത്തണഞ്ഞെന്ന് ബർക്കത്ത് ചൊന്നിടുന്നേ സലാമിലായി ബീവി തിരിച്ചിടുന്നേ.
മുത്ത് മുഹമ്മദ് ദൂതരായി തന്നതിറങ്ങിടുന്നേ ഖദീജ ബി താങ്ങായി കോടിക്കൂടി.
കൂടിയിടേ അൻസറുകൾ സുറുറാതിൽ മിക നസുറ പൊലിവറ്റ തിരുമുത്തല്ലോ.
കൂടുന്ന അസ്ഹാബും ജറുറാ തിരുമുത്തിൻ ദൗറായി പത്രമത്തിൻ ഒളിവായല്ലോ.
ഒളിവത് മദീന നിറവില ഹിജ്റ ഒരുമിത്ത നലിയും സുമാനതും ഹളറ.
ഒഴുകുന്നു മുഹബത്തിൻ മിൻഫദ് ബസുറ.
റാണിയാം ഖദീജത്തുൽ കുബ്ര വസിത്തിടും റസൂലായി ഒരുമിത്തിൻ നിത വന്നല്ലോ.
രാജാത്തി മൗത്തതിൽ ഹുസന വഫത്തിലെ ഹസന തിരുമുത്തം നണിഞ്ഞുവല്ലോ.
അണഞ്ഞിടെ ബീവിയുടെ തൃക്കല്യാണം, അതിർപ്പങ്ങൾ ഇറങ്ങുന്ന തിരുകല്യാണം,
അത് കാണാൻ ഒരുമിക്കും പുതു കല്യാണം.
കല്യാണ ഫിർദൗസകമിൽ ഫർഹദ് നിറമിൽ കസർമുറ്റം അണിഞ്ഞുവല്ലോ.
പ്രേമം കുതുകുലമഖിലം സമിതിടും സകലം ഖുഷി പെരും ദിനമിന്നല്ലോ.
പെരുത്ത കൗതുകമിൽ അടുത്ത തോഴികൾ അരത്ത മൈലാഞ്ചി
പതിത്തിടാനവർ കൊതിത്ത പിരിശമിൽ എടുത്ത മൈലാഞ്ചി.
എന്നാലും അവരൊന്നാകെ
പിരിശത്തിൽ അണിഞ്ഞിടും മൈലാഞ്ചി.
മുഞ്ചുള മൈലാഞ്ചി.
മലർക്കയിൽ മണമേറും തവണേ,
മധുറ്റ ഹബീബിന്റെ ബഹുമകൾ മിണ്ടാനേ.
മൈലാഞ്ചി മലർക്കയിൽ മണമേറും തവണേ, മധുറ്റ ഹബീബിന്റെ ബഹുമകൾ മിണ്ടാനേ.
മംഗളകന്യെ കണ്ടിടും കാതിലെ കാറുകൾ മിന്നി ഉണ്ടവിടം പല മാലകൾ എണ്ണി
പണ്ട് മുതൽ പതിവായത് എണ്ണി.
പൂമങ്ക ഹരിന്റെ രംഗാലേ നെനാറിൽ ഒഴുകുന്ന അതിഖുഷി തീർந்தாകെ.
റഹ്മത്തിൻ അതിഖുഷി വന്നാനേ, അമതു മലർമങ്ക മഹബൂബിൻ പൂണ്ടാനേ.
ഉണർന്ന നാട്ടിൽ വളർന്നു വന്നേ ബീവി പുതുമയാലേ തരിച്ച് നിന്നേ.
പുതുമയാലേ തരിച്ച് നിന്നേ.
നലവരാണേ അമീനോരാണേ റസൂലത്തെ ലഭിത്തോരാണേ.
ലഭിത്തോരാണേ.
വീരരായുദിത്തോരാണേ ധരണിയാകെ ശുഹരത്താണേ.
ധരണിയാകെ ശുഹരത്താണേ.
ശുഹ്റലെ സുവർഗത്തിൻ മലർമുഞ്ചത്തി വന്നു തളിർപ്പഞ്ചത്തി ഇന്ന ബദർ ഒമ്പത്തി.
തിങ്ങൾ കമറുദിത്തെ കാണാൻ മലയിക്കത്തെ ഇശൽ നിറந்த പൈത്തേ.
മരത്തിൻ തണലുകളേറ ഒത്തു നടന്നവർ ഒത്തിത ഹൈറ.
ഒത്തു നടന്നവർ ഒത്തിത ഹൈറ.
ഹൈറത്തിൽ ചൊരിന്തിടും പുതുമകളും വർണ്ണപ്പൊലിവുകളും സ്വർണ്ണ ചിറകുകളും
ഫാത്തിമുൻ നബിയാരെ കുറുബത്തിലും എല്ലാ അഹ്ലുകളും ഹാഷിം സുറുറതിയാ.
സുറൂറുടെ സുഖം തിങ്കും സ്വർഗ കുഴലിയെ വലം വെച്ച് തൊഴികളും പാടുന്നേ.
സുറൂറിന്റെ പട്ടെടുത്ത് പാടും
അതിർപ്പത്തിൽ തശരീഫിൻ രാഗമൊഴി പൊങ്കുന്നേ.
രാഗം
നശീതകൾ താളം കൊട്ടി നിറഞ്ഞ് ശരീരത്തിൽ കുരുവികൾ ജന്നത്തിലെ പൊതിഞ്ഞേ.
പഞ്ചപ്പട്ടിൻ ലിബാസിന്റെ പള പള ചുവപ്പിന്റെ പൂന്തളിരത്തിരു മർഹബയും പാടി.
ഹബീബിന്റെ പൂമണി മുങ്ങി ജന്നത്തിൽ കൂടി.
റസൂലിന്റെ മാനിരപ്പു മണമേറും മാല നാലായി മാറിലേറും. ആ സുറൂറുടെ സുഖം തിങ്കും സ്വർഗ കുഴലിയെ വലം വെച്ച് തൊഴികളും പാടുന്നേ. സുറൂറിന്റെ പട്ടെടുത്ത് പാടും അതിർപ്പത്തിൽ തശരീഫിൻ രാഗമൊഴി പൊങ്കുന്നേ. തശരീഫിൻ രാഗമൊഴി പൊങ്കുന്നേ.
തശരീഫിൻ രാഗം പൊളി പൊങ്കുന്നേ.